അതാലോചിച്ച് നോക്കിയാണ്, ഫോണ് എടുത്ത ആളെയല്ല, ഫോണിൽ ഉടമസ്ഥൻ്റെ കൂടെ പോവുകയാണ്. എന്തിന്? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ. ചെയ്യുന്നത് അറിയില്ല അവസ്ഥ ഇല്ല. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന വെച്ചാൽ ഇതിലൊരു ഫോണിലുണ്ട് കേട്ടോ. ഫോണിൽ ഇനി പതിനാറാം തീയതി കുറച്ച് സ്റ്റോക്കുകൾ വരും. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ളതെല്ലാം സെയിലായി കേട്ടോ. ടാബ് ഇപ്പം ഞാൻ ടാബിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു ഗൈസ്, അതും സെയിലായി. ഇനി ഇതിൽ സെയിൽ ചെയ്യാനായിട്ട് ഏതെങ്കിലും ഉണ്ടാകുന്ന വെച്ചാൽ കുറഞ്ഞ റേറ്റിൽ കുറച്ച് സ്മാർട്ട് ഫോൺ വന്നിട്ടുണ്ട് ഗൈസ്. ആയിരം രൂപ ആയിരം റേഞ്ചിൽ ഒരു ജെ സിക്സ് ഉണ്ട്, ജെ സിക്സ് പ്ലസ്. അത് വന്നിട്ട് ഒന്നും ഓണാവില്ല. ആ ഇല്ല, ഡിസ്പ്ലേ ഗ്ലാസ് പൊട്ടലുണ്ട് കേട്ടോ, ഗ്ലാസ് പൊട്ടലുണ്ട്. ഡിസ്പ്ലേ കറുത്ത ഡോട്ടുണ്ട് ഗൈസ്. അപ്പം ഇത് ഡിസ്പ്ലേ റെഡിയാക്കുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു എൻ്റെ അതിൻ്റെ ഈ ഫോണുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പക്ഷേ ഉപയോഗിക്കാം, അടിയിലൂടെ ഉപയോഗിക്കാം. പിന്നെ എൻ്റെ കയ്യിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഫോണുകൾ നമ്മൾ ഒരു ഒരാൾ ഇപ്പം രണ്ട് ദിവസം പിന്നെ വിളിച്ചിട്ട് പറഞ്ഞേ എൻ്റെ ഫോണ് മോഷണം പോയി, എന്ന് എന്തെങ്കിലും ചെയ്ത് കിട്ടുമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ പോയതേ ഉള്ളൂ, ജസ്റ്റ് ഇന്ന് പോയതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ നിന്നാണ്, വീട്ടിൻ്റെ അകത്തുനിന്ന് രാവിലെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കോളും അറ്റൻഡൊക്കെ ചെയ്ത സാധനം ഒരു ഏഴ് എട്ട് മോർണിംഗ് രാവിലെ ഏഴ് എട്ട് മണിക്കുള്ളിൽ സാധനം കാണാനില്ല. അപ്പം അവിടെ ഒരുപാട് പേര് വന്നായിരുന്നു, കുറച്ച് ആൾക്കാർ, ഒരുപാടൊന്നുമില്ല, കുറച്ച് ആൾക്കാർ വന്നു. അതിലെല്ലാവരും അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഫോൺ മിസ്സിങ് ആണ്, ഫോണ് കാണുന്നില്ല. പക്ഷേ ഈ ഫോണിൻ്റെ ഉടമസ്ഥനും ഫോണും വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല അന്നത്തെ ദിവസം, വീട്ടിനകത്ത് തന്നെ ഉണ്ട്, ഫോണ് കാണുന്നില്ല. വലിയ വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്, ചെറിയൊരു പ്ലേസാണ്. അപ്പം ആ ഫോൺ എവിടെ പോയാലും അവിടെ കിടക്കണം, അവിടെ കിടക്കണം, സൈലൻ്റായിട്ട് കിടക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ദോ ഇരിക്കുന്നു ഫോൺ എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു സ്ഥലം. പക്ഷെ ഫോൺ അവിടെ ഇല്ല. അങ്ങനെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ അവർ എല്ലാം അവിടെ എല്ലാം ഞാൻ എല്ലാം അരിച്ച് പറക്കി, അവിടെ മൊത്തം അരിച്ച് പറക്കിയിട്ട് കിട്ടാത്തത് കാരണം പുള്ളി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോനെ എൻ്റെ ഫോൺ മിസ്സിങ് ആണ്, അപ്പോൾ നിനക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ, എവിടെയെങ്കിലും ഉണ്ടെങ്കിലും തപ്പിയെടുത്ത് തരാൻ പറ്റുമോ, എൻ്റെ ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് വലിയ ഐഡിയ, എന്നാലും ഞാൻ കേട്ടപ്പോൾ ഒരു പോവാൻ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോയി. അവിടെ പോയിട്ട് നിങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഫയൽ നമുക്കെന്തിനറിയാം ഇതിനെക്കുറിച്ചൊക്കെ. നമ്മൾ പിന്നെ നമ്മൾ ഫോണിൽ ഫൈൻഡ് my ഡിവൈസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഗൂഗിളിൻ്റെ ഇൻസ്റ്റാൾ ചെയ്ത് ഫ്രീ അല്ലേ അതിൽ ഡിവൈസ് നോക്കാനായിട്ടൊക്കെ. ഞാൻ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പുള്ളിയുടെ മെയിൽ I ഡിയൊക്കെ അടിച്ച് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോഴത്തേക്കും അതിൽ ലൊക്കേഷൻ കാണിക്കുന്നത് ആ ഫോണ് ആ അവിടെ തന്നെ ഉണ്ടെന്നാണ് ലൊക്കേഷനിൽ കാണിക്കുന്നത്, വേറെ ഒരിടത്തും പോയിട്ടില്ല, സാധനം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, സാറേ സാധനം ഇവിടെ തന്നെ ഉണ്ട്, പുറത്തൊന്നും പോയിട്ടില്ല, സാധനം നമ്മുടെ ലൊക്കേഷനിൽ നമ്മളെ ഈ സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പം സെറ്റ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരുടെ നിൽക്കുന്ന നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കും. കുട്ടികളൊന്നുമില്ല, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും തപ്പയാണ്, കൂടെ ഉള്ള എല്ലാവരും ഇങ്ങനെ അങ്ങനെ തപ്പിയോടെ. അപ്പം ആരും എടുത്തിട്ടുമില്ല, ഫോണിലെ കാണാനുമില്ല, എല്ലാവരും ഇങ്ങനെ തപ്പിക്കൊണ്ടൊക്കെ നിൽക്കുന്നു. തെങ്ങിൻ്റെ മൂട്ടിൽ തെക്കിൻ്റെ പൂട്ടി തപ്പുന്നവരുണ്ട്, ചെടി ചെറിയ ചെടിയുടെ വീട്ടിലൊക്കെ പോയി ഇങ്ങനെ ഇങ്ങനെ പരയി പരയി നോക്കുന്നവരുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനും നമ്മളെ മുനീറുമായിട്ടാണ് പോയത്. നമുക്ക് ചിരിയൊക്കെ വന്നു, എന്തിനാ എല്ലാവരും തപ്പണ് ഫോണ്? എടുത്താരെങ്കിലും ഒരാളെ എടുത്തോളൂ, ഇത് എല്ലാവരും കൂടെ തപ്പണ്, എല്ലാവരും എവിടെയൊക്കെ തപ്പണം. ഈ ഈ കരിയല അതുവരെ ഇങ്ങനെ മാറ്റി നോക്കുന്നത്. ഈ മാറാലുണ്ടല്ലോ ചെലന്തി വല, അതൊക്കെ അവിടെ ഉണ്ട്, അതിന് വരെ ഇങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ നോക്കുന്നവരുണ്ട് ജഞ്ചലിൻ്റെ ഇടയിലൊക്കെ. ഞാൻ എന്തിനടാ ഇത് എല്ലാവരും തപ്പിക്കൊണ്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പായി ഫോണ് പുറത്തുള്ള ആരും എടുക്കാൻ, അകത്ത പുറത്തുനിന്ന് വന്നവരെല്ലാം അവിടെ ഉണ്ട്, ആരും പുറത്തോട്ട് പോയിട്ടില്ല, ഇറങ്ങി പോയിട്ടില്ല, ഫോണ് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അവിടെ ഉള്ളവരാരോ അല്ലേ അതെടുത്ത് വെച്ചേക്കുന്നത് അല്ലേ, പുറത്തൊന്നും പോയിട്ടില്ല. ഞാൻ അത് അദ്ദേഹം സെറ്റിൻ്റെ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി സെറ്റിൻ്റെ ഓണറിൻ്റെ അടിച്ചു മാറ്റി വെച്ചേക്കുന്ന പിന്നെ വേറൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക എല്ലാവരും കൂടെ ചേർന്ന്. അല്ല, അതിനുള്ള ആവശ്യം പുള്ളിക്കില്ല. ഇനി എന്നാണ് ഞാൻ എൻ്റെ ഓണറുടെ അടുത്ത് പറഞ്ഞത്, ഫോണ് ഇവിടെ തന്നെ ഉണ്ട്, പുറത്ത് പോയിട്ടില്ല, അപ്പം സെർച്ച് ചെയ്താൽ ഫോണ് കിട്ടും. ഗൈസ്, എല്ലാവരും വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ, സെർച്ച് ചെയ്യാനൊന്നും പറ്റൂല, എന്ത് ചെയ്യാം? ഇതാണ് പറഞ്ഞത്, സെർച്ച് ചെയ്യാനും കാര്യങ്ങളൊന്നും നടക്കണ പരിപാടിയല്ല. എല്ലാം വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ ആരെയും നീ എടുത്തോടാ എന്ന് ചോദിക്കാൻ പറ്റാത്ത ഒരാൾക്കാരാണ് അവിടെ നിൽക്കുന്നതെല്ലാം. അതുകൊണ്ട് ആ കളി നടക്കില്ല. വേറെ എന്തെങ്കിലും പിന്നെ സൈറൺ ഇതൊക്കെ ഉണ്ട് ഫോണിൽ, പക്ഷെ അതിന് ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും അത് അതിന് മുമ്പ് സ്വിച്ച് ഓഫായി, ഫോൺ സ്വിച്ച് ഓഫായി, ചാർജ് ഉള്ള ഫോൺ സ്വിച്ച് ഓഫായി. പക്ഷേ പവർ ഓഫ് ആയ ആ ലൊക്കേഷനും അത് തന്നെയാണ് കാണിക്കുന്നത്. ആ ഓഫ് ആകത്ത് തന്നെ സെറ്റ് സ്വിച്ച് ഓഫ് ആയി. എന്ത് ചെയ്യും പറ? എടുത്താലും പിന്നെ അഞ്ച് ഒരു വൈകുന്നേരം അഞ്ച് മണി വരെ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇവരാരും എന്തെങ്കിലും തിരിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ആ പോണ സാറേ ഇവിടെ എവിടെയും തന്നെ കാണും, പോണ സമയത്ത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് പോകും. ഗൈസ്, ആരും വെച്ചിട്ട് പോയില്ല, എടുത്ത ആൾ കൊണ്ടുപോയി. എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഗൈസ്? അപ്പം അതങ്ങനെ അവർ കൊണ്ടുപോയേട്ടാ. പിന്നെ അത് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പെറ്റീഷൻ കൊടുത്തു, അക്ഷയ് പോയി കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ എടുത്ത കള്ള കപ്പലിൽ തന്നെ എന്ന് പറയൂലേ, ആ അവസ്ഥയാണ്. പക്ഷേ കള്ള കപ്പലിലെ കള്ളനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കണ്ടുപിടിക്കായിരുന്നു, ഒന്ന് സെർച്ച് ചെയ്ത് നീ നോക്കായിരുന്നു. പിന്നെ അത് അതിൻ്റെ ഓണറിനെ പറഞ്ഞു, നമുക്ക് അങ്ങനെ ആരെയും പിടിച്ചു നിർത്തി നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ കേസ് കൊടുത്തിട്ടു, കേസ് കൊടുത്തിട്ട് ഇങ്ങനെ കിടക്കും. എടുത്ത ആൾക്കറിയാലോ, എടുത്ത ആൾ കൂടെ പോയിന്ന് തോന്നുന്നു കേസ് കൊടുക്കാനൊക്കെ തന്നെ. അങ്ങനെ സംഭവമുണ്ട്. എടുത്ത ആളെയല്ല, അതാലോചിച്ച് നോക്കണം, ഫോണ് എടുത്ത ആളെയല്ല, ഫോണിൽ ഉടമസ്ഥൻ്റെ കൂടെ പോവുകയാണ്. എന്തിന്? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ. ചെയ്യുന്ന അറിയില്ല അവസ്ഥ. എല്ലാവരും കൂടെ പോയി കേസൊക്കെ കൊടുത്ത് അക്ഷയിൽ പോയി അതിനോട് കേസ് എല്ലാം കൊടുപ്പിച്ചിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി.
ഇതാണ് ആൾക്കാർ. അപ്പൊ ഇത്രയൊക്കെ നമ്മളെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതേപോലെ മുമ്പ് ഇങ്ങനെ ഒരുപാട് സംഭവിക്കും കേട്ടോ. ഇതേ സെയിം സ്റ്റോറി തന്നെ. തൊട്ട് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ നമ്മളെ ഫോൺ പൊക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മൾ വളരെ വിശ്വാസം, നമുക്ക് ഇവനിക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന്, ആ കൂടെ നിൽക്കുന്ന ഇവനക്ക് ഇതിൻ്റെ കൊണ്ട് വിറ്റ ഇത്ര അതിൻ്റെ ആവശ്യമൊന്നും പുള്ളിക്കില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെ കൂടെ നിൽക്കും. പക്ഷേ നമ്മുടെ ഒരു ഫോണ് പോയി എടു കിട്ടിക്കഴിഞ്ഞാൽ പോയി. നമ്മൾ കണ്ട കളി ഇത് ഒരാൾ എടുത്തുകൊണ്ട് പോയി, ഡേ ഡേ ഞാൻ കണ്ടു കേട്ടോടാ പോയി, അത് കളി, അത് കളിയായിട്ട് പോകും. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഫോൺ എടുത്ത് ഞാൻ കണ്ടില്ല, നമുക്ക് ഫോൺ കാണാനില്ല. അവ എടുക്കണത് ഞാൻ കണ്ടുമില്ല. അത് കളിയല്ല, അത് കാര്യമായി. അവ പൊക്കി, അത് പോയി. അതങ്ങനെ ഒരുപാട് സംഭവിക്കുന്നുണ്ടോ, അത് ഒരുപാട് സംഭവിക്കും നമ്മളെ ജീവിതത്തിലും അത് സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ചാനൽ സബ്സ് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഇപ്പോഴാണ് തെറ്റില്ല, ഇപ്പോഴാണ് തെറ്റിപ്പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീണ്ടും വരാം. ബൈ.